എനിക്ക് വലിയ അതിശയം തോന്നാറുള്ള ഒരു കാര്യം ഞാൻ പറഞ്ഞ ഇതാണ്, കേരളത്തിൽ അധികാരം ഉറപ്പാണ് എന്നതുകൊണ്ട് മാത്രം ഒരു നേതാവിനെ അന്ധമായി ജനങ്ങൾ ആരാധിച്ചുകൊണ്ടിരിക്കുന്നു. ആ ആരാധിക്കുന്നവരിൽ പി രാജീവുണ്ട്, ആ ആരാധിക്കുന്നവരിൽ എം എ ബേബി ഉണ്ട്, അവരൊക്കെ ബുദ്ധിശാലികളാണെന്നാണ് പറയണത്. ആ ആരാധിക്കുന്നവർ തോമസ് ഐസക് ഉണ്ട്, ബുദ്ധിമാനാന്നാ പറയണത്. ആരാധിക്കുന്ന ആരെയാ? പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിയെ. അയാളിതെന്തെങ്കിലും ആണോ? ഒന്നുമല്ല. പിന്നെ എന്തിനാരാധിക്കുന്നു? അവനവനിരിക്കുന്ന കസേരയോട്. എം എൻ വിജയൻ പറഞ്ഞിട്ടുണ്ടത്, കസേരയിൽ ഇരിക്കുന്നവർക്ക് എണീക്കാൻ പറ്റുകയില്ല. മാഷ്ക്ക് കസേരയിൽ ഇരിക്കാൻ പറ്റില്ലായിരുന്നു, ശരീരവശാലും അധികാരത്തിൻ്റെ ബോധം കൊണ്ട്. അങ്ങനെ ഇരിക്കാൻ പറ്റുമോ? ഇത് ഈ കസേരയിൽ നിന്ന് എണീക്കാൻ പറ്റില്ല. അപ്പോൾ ഏതോ ഒരു കസേരകൾ അദൃശ്യമായി ഉള്ളതിനാലാണ് നമ്മുടെ എഴുത്തുകാർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൻ്റെ ആദ്യത്തിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാടിലൂടെയും സച്ചിദാനന്ദനിലൂടെയും പിന്നെ ബെന്യാമിനിലൂടെയും കെ ആർ മീരയിലൂടെയും ഇടതുപക്ഷത്തെ വിജയിപ്പിക്കണം എന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നത്. അവർക്കെന്തായിരുന്നു ഇതിൽ കാര്യം? അവർക്കെന്തായിരുന്നു ഇതിൽ കാര്യം എന്ന് ഞാൻ ചോദിക്കുന്നത് ഒരുപാട് കാരണങ്ങൾ ഉണ്ട്. അന്യായങ്ങൾ കണ്ട് മിണ്ടാതിരിക്കാം, പക്ഷേ അന്യായങ്ങൾക്ക് വോട്ട് കൊടുക്കണം എന്നാവശ്യപ്പെടുന്നത് എങ്ങനെയാണ്? അങ്ങനെ ഒരു സംഭവമാണ് അന്ന് നടന്നത്. എനിക്കതിൽ വലിയ വിഷമം തോന്നി. പക്ഷെ ജനത്തിന് സീറ്റിൽ താല്പര്യമില്ലാത്തതുകൊണ്ട് അവർ മനോഹരമായി പ്രതിരോധിച്ചു, അല്ലെങ്കിൽ പ്രതികരിച്ചു. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് പോയി. മുന്നോട്ട് പോകണം. ഞാൻ സ്വരാജിൽ വിശ്വസിക്കുന്ന ഒരാളാണ്. ഗാന്ധി ഒന്നും ആകാനുള്ള ശേഷി എനിക്കില്ല, പക്ഷെ സ്വരാജിൽ വിശ്വസിക്കുന്നു. സ്വരാജ് എന്ന് പറഞ്ഞാൽ സ്വന്തം ഭാഗധേയം സ്വയം നിർണയിക്കാനുള്ള അധികാരം എന്നാണ്. ഈ സ്വയം നിർണയിക്കാനുള്ള അധികാരം ആര് വിലക്കുന്നുവോ അവർ ഫാസിസ്റ്റുകൾ ആണ്. സ്വന്തം നിർണയിക്കാനുള്ള അധികാരം ഉണ്ടായിരുന്നുവെങ്കിൽ ആരെങ്കിലും ഒരെതിര് പറയണ്ടേ? ഒരു പാർട്ടിയുടെ ഏതെങ്കിലും തീരുമാനത്തെ അവർ രഹസ്യമായി എതിർത്തു, ബാലറ്റ് പെട്ടിയിലൂടെ എതിർത്തു. പക്ഷെ പുറത്തു പറയാൻ ധൈര്യമില്ല. രഹസ്യമായി ബാലറ്റ് പെട്ടിയിലൂടെ മാത്രം സ്വാതന്ത്ര്യം കാണിക്കാനാവുന്ന വിധത്തിൽ കേരളം മാറിയിരിക്കുന്നു. പുറമേക്ക് ഒരാൾ പോലും എതിർപ്പ് പ്രകടിപ്പിക്കാൻ കഴിയാത്ത വിധത്തിൽ ഇവിടെ സ്വേച്ഛാധിപത്യം അതിശക്തമായി മാറിയിരിക്കുന്നു. ഇന്നത്തെ കേരളം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സംഭാവന കൂടിയാണ്. പക്ഷെ അവരുടെ സംഭാവനയുടെ കാലം കഴിഞ്ഞു, അവർ പിൻവാങ്ങേണ്ടതാണ്.
അവരുടെ എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞു, അവർ പിൻവാങ്ങേണ്ടതാണ്. ഇങ്ങനെ ശക്തിപ്രയോഗം നടത്തുന്ന അധികാരത്തിൻ്റെ പേര് എന്താണ് എന്ന് ചോദിച്ചാൽ സംശയം വേണ്ട, അതിൻ്റെ പേരാണ് ഫാസിസം എന്ന് പറയുന്നത്. അതുകൊണ്ട് ഇവിടെ എന്ത് ഫാസിസം? ലഘുവായിട്ടുള്ള ഫാസിസം അല്ലേ? ഒരു സിദ്ധാർത്ഥൻ എന്ന് പറഞ്ഞാൽ എന്താ കാര്യം അല്ലേ? ഒരു മനു തോമസ് അവിടുന്ന് വിഷമം സംഖ്യ എന്താണ് കാര്യം? അങ്ങനെ കുറേ കുറേ ഒരു ഉണ്ടല്ലോ, കുറേ കൂടി കുറേ ഒരുക്കളുണ്ടാകുമ്പോഴാണ് അത് ഫാസിസമാണ് എന്ന് ജനങ്ങൾ തിരിച്ചറിയും. അങ്ങനെ ഫാസിസം ഉണ്ട്. ഈ ഫാസിസത്തെ പ്രതിരോധിക്കാനൊന്നും സാഹിത്യത്തിനും കലകൾക്കും ഒന്നും സാധിക്കില്ല. തീർച്ചയായിട്ടും സോൾസെനിസനെ പോലെ നാട് കടത്തപ്പെടും, ജയിലിലടയ്ക്കപ്പെടും, നിശബ്ദനാക്കപ്പെടും. നിർഭാഗ്യവശാൽ ഒരു ശരീരവും ഒരു കുടുംബവും ഒരു ജീവിതവും ഉള്ളതുകൊണ്ട് ഒരെഴുത്തുകാരനും വല്ലാതെയൊന്നും ഫാസിസ്റ്റ് വിരുദ്ധനാകാൻ ഈ കേരളത്തിൽ സാധ്യമല്ല. തൊഴിലിൽ നിന്നൊക്കെ പിരിഞ്ഞ എന്നെപ്പോലെ ചിലർക്ക് വീടിനെക്കുറിച്ചൊന്നും ആലോചിക്കാതെ ചിലപ്പോൾ പറയാൻ പറ്റും എന്നതല്ലാതെ ഈ കേരളത്തിൽ പോലും നിങ്ങൾക്ക് നിങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത് പറയാൻ പറ്റുന്ന സാഹചര്യം നിലവിലില്ല എന്നത് സത്യമാണ്. പിന്നെയാണോ ഇന്ത്യയുടെ കാര്യം? ആകെ കാർന്നു തിന്നുകൊണ്ടിരിക്കുന്ന ഒരു ഫാസിസ്റ്റ് രാജ്യം ചെറുതായി ഒന്ന് വിലങ്ങിടാൻ നമുക്ക് സാധിച്ചിരിക്കുന്നു എന്നത് മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അപ്പോഴും ആരാരെ വിലക്കെടുക്കും എന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഫാസിസം കൂടുതൽ ഭീകരമായി ഇവിടെ വരികയും അങ്ങനെ സകല എഴുത്തുകാരും കലാകാരന്മാരും നിശബ്ദരാക്കപ്പെടുകയും ആ ഇരുണ്ട രാത്രിയിൽ ഒരു പത്രം മാത്രം ഇവിടെ ഉണ്ടാവുകയും ഒക്കെ ചെയ്യും എന്ന് തന്നെ ഞാൻ കരുതുന്നു.